ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബിസിനസ് മോഡലാണ്. വേറൊന്നല്ല, കേരള ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ ബ്രാൻഡിങ് ആണ്. അതായത് നമ്മളുടെ കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന പ്രൊഡക്റ്റുകൾ അത് കുറച്ച് വാല്യൂ ആഡ് ചെയ്തിട്ട് നോർത്ത് ഇന്ത്യൻസിനെ ടാർഗറ്റ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് സെല്ല് ചെയ്യുക എന്നുള്ളതാണ്. കേരളമല്ല നമ്മളുടെ മാർക്കറ്റ്, നോർത്ത് ഇന്ത്യൻസിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നു. കേരള ബേസ്ഡ് പ്രൊഡക്റ്റ് നോർത്ത് ഇന്ത്യൻസിനെ ടാർഗറ്റ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് സെല്ല് ചെയ്യുക എന്നുള്ളതാണ്. ഇത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ സാധിക്കുന്നത് നമ്മുടെ ലോക്കലിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള റോ മെറ്റീരിയൽസ് വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്യണ പ്രൊഡക്റ്റുകളുടെ ബിസിനസ്സാണ്. ഈ ലോക്കലായിട്ട് അവൈലബിൾ ആവുന്ന റോ മെറ്റീരിയൽസ് വെച്ച് ചെയ്യാൻ നേരത്തുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലോക്കൽ മാർക്കറ്റിൽ വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും അധിക സമയവും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർത്ത് ഇന്ത്യൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ പ്രൊഡക്റ്റുകൾ ബ്രാൻഡ് ചെയ്യാം. കേരള സ്റ്റൈല്, കേരളത്തിൻ്റെ ഒതൻറ്റിക് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കേരള ബനാന ചിപ്സ്, അല്ലെങ്കിൽ ഫുഡ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, സ്പൈസസ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേരളത്തിൻ്റേത് എന്ന് തോന്നിക്കുന്ന കേരളത്തിൻ്റെ ആ ഒതൻറ്റിസിറ്റി കീപ്പ് ചെയ്തിട്ട് നമ്മൾ നോർത്ത് ഇന്ത്യൻസിനെ ടാർഗറ്റ് ചെയ്യുന്നു. വെർജിൻ കോക്കനട്ട് ഓയിൽ കേരളത്തിൻ്റെ ഓൺ പ്രൊഡക്റ്റ്. കോക്കനട്ട് ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ തന്നെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത്തരം പ്രൊഡക്റ്റുകൾ നമ്മൾ ബ്രാൻഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ ടാർഗറ്റ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് ആണ്. അപ്പോൾ അവരെ ടാർഗറ്റ് ചെയ്യാൻ നേരത്ത് നമ്മളുടെ ഒതൻറ്റിസിറ്റി, അതുപോലെ തന്നെ ആ ബ്രാൻഡിങ്ങിലെ കളേഴ്സ് എല്ലാം നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് കേരളത്തിൻ്റേതെന്ന് തോന്നിക്കുന്ന രീതിയിൽ, അതായത് ആ ഒറ്റ ഒരു ഗ്ലാൻസിൽ തന്നെ നമുക്ക് മനസ്സിലാവണം, ആ ഇത് കേരളത്തിൻ്റെ പ്രൊഡക്റ്റാന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാവണം. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ക്രിയേറ്റ് ചെയ്ത് ബ്രാൻഡ് ചെയ്തിട്ട് നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ലോക്കലായിട്ട് നമുക്ക് റോ മെറ്റീരിയൽസ് അവൈലബിൾ ആയിരിക്കും, നമുക്ക് അത് വെച്ചിട്ട് പ്രൊഡക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യാം. ഇനി അതല്ല, നമുക്ക് ലോക്കൽ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ടും ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ കമ്മോഡിറ്റി സെല്ല് ചെയ്യാതിരിക്കുക. അതായത് എന്തെങ്കിലും വാല്യൂ അഡീഷൻ നമ്മൾ നടത്താം. ഇപ്പോൾ ഏലം കേരളത്തിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ആ ഏലത്തിന് അങ്ങനെ അതൊരു കമ്മോഡിറ്റിയാണ്. ഏലം അങ്ങനെ തന്നെ എടുത്ത് സെല്ല് ചെയ്യാതെ നമ്മൾ വേറെ എന്തെങ്കിലും രീതിയിലേക്കായിട്ട് മാറ്റാം. അതായത് ഇപ്പോൾ മസാല ടീയോ അങ്ങനെ എന്തെങ്കിലും കേരള സോൺ മസാല ടീ എന്നുള്ള രീതിയിൽ അങ്ങനെ സെല്ല് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മോഡിറ്റിയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിലല്ല. അന്ന് ആ കമ്മോഡിറ്റിയുടെ മേളിലേക്ക് നമ്മൾ വാല്യൂ അഡീഷൻ നടത്താൻ നേരത്ത് അത് നമ്മുടെ ഓൺ പ്രൊഡക്റ്റായി, അത് ബ്രാൻഡഡ് പ്രൊഡക്റ്റായി. വെറുതെ ഏലം എടുത്ത് സെല്ല് ചെയ്യാതെ അതിലേക്ക് എന്തെങ്കിലും വാല്യൂ അഡീഷൻ നടത്തിയിട്ട് നമ്മൾ സെല്ല് ചെയ്യണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ കൂടി പ്രൈസിൽ കൺട്രോൾ കിട്ടും. ഈ പ്രൈസിൽ കൺട്രോൾ വന്നില്ലെങ്കിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മറ്റുള്ളവരുമായിട്ട് മാർക്കറ്റിലെ വിലയായിട്ട് നമ്മൾ മത്സരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അധിക സമയത്തും ചെറുകിട ആളുകൾക്ക് മാർക്കറ്റിലെ ആ വൻകിടകളോട് മത്സരിക്കാനായിട്ട് സാധിക്കില്ല. കമ്മോഡിറ്റി വലിയ രീതിയിൽ ട്രേഡ് നടത്തുന്നവരോട് നമുക്ക് മത്സരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള രീതിയിലുള്ള ബ്രാൻഡിങ്, നമ്മളുടേതായിട്ടുള്ള രീതിയിലുള്ള വാല്യൂ അഡീഷൻസും കാര്യങ്ങളും എല്ലാം നടത്തിയിട്ട് വേണം നമ്മൾ സെല്ല് ചെയ്യാൻ. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. പിന്നെ അതൊരു കമ്മോഡിറ്റി മാത്രമാണ്. നമ്മൾ പ്രത്യേകിച്ചൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടെന്നുള്ളൂ, വേറെ ഒരു പ്രത്യേകതയൊന്നും അതിനില്ല. ഇപ്പോൾ ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏലമാണെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ആയിട്ട് നിങ്ങൾ മിക്സ് ചെയ്യുക. ഏലം പ്ലസ് തേയില, അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ വെച്ചിട്ട് മസാല ടീന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേരളത്തിൻ്റെ ഓൺ ഒതൻറ്റിസിറ്റി കീപ്പ് ചെയ്യുന്ന രീതിയിലുള്ള മസാല ടീ എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് പലരും ഈ ടെക്നിക്ക് ഉപയോഗിക്കുന്നുണ്ട്. അവരുടെ ഇൻഡിജിനസ് ആയിട്ടുള്ള അവർക്ക് കിട്ടുന്ന ആ ലോക്കലി ഡൊമസ്റ്റിക്കലി പ്രൊഡ്യൂസ് ചെയ്തത് കൊണ്ട് അതിന് വാല്യൂ ഉണ്ടെന്നുള്ള രീതിയിൽ അധികം ആളുകളും ഇതിന് മൂല്യം കാണുന്നുണ്ട്. ഇതിന് മൂല്യം കാണാത്തപ്പോൾ കോക്കനട്ട് ഓയിലിന്, റിയൽ ഒതൻറ്റിക് കോക്കനട്ട് ഓയിലിന് മൂല്യം കാണാത്ത ചിലപ്പോൾ മലയാളികൾ മാത്രമായിരിക്കുള്ളൂ. പുറത്തുള്ള ആളുകൾക്ക് കോക്കനട്ട് ഓയിലിനോട് വലിയ അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളുടെ മാർക്കറ്റ്. നമ്മൾ മലയാളികൾക്ക് തന്നെ സെല്ല് ചെയ്യാൻ നോക്കരുത്, പുറത്തേക്ക് സെല്ല് ചെയ്യാനായിട്ട് നമ്മൾ നോക്കണം. ഇനി എങ്ങനെ നോർത്ത് ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ കണ്ടെത്തും? നമ്മൾ ഈ സാധനമൊന്നും ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല, കസ്റ്റമർ വേണം. ഏത് പ്രൊഡക്റ്റും സർവീസും ആണെങ്കിലും കസ്റ്റമറെ കണ്ടുപിടിക്കാനാണ് നമ്മൾ എന്ത് നിങ്ങൾ എടുത്തുകൊണ്ട് വന്നോ, നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊക്കെ എടുക്കണേക്ക് മുമ്പ് ചിലർ ചോദ്യം ചോദിക്കാറുണ്ട്, ഡൽഹിയിൽ നിന്ന് എടുക്കണോ, ചൈനയിൽ നിന്ന് എടുക്കണോ, അതോ തമിഴ്നാട് കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് വാട്സപ്പിൽ വന്ന് ചോദിക്കാറുണ്ട്. ഈ സാധനം വിൽക്കാനുള്ള കസ്റ്റമറെ കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ എന്തും നമുക്ക് വിറ്റ് തീർക്കാനായിട്ട് സാധിക്കും. അതിനുള്ള കഴിവ് അതൊരു പ്രത്യേക കഴിവാണ്. അപ്പോൾ ഇവിടെ നോർത്ത് ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ നമുക്ക് എങ്ങനെ കിട്ടും? ഇതിനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഹിന്ദി ഭാഷ നല്ല രീതിയിൽ അറിയുമെങ്കിൽ വളരെ നല്ല കാര്യം. ഹിന്ദി ഭാഷയിൽ നിങ്ങൾ റീൽസും കാര്യങ്ങളും എല്ലാം ചെയ്യുക, ഷോർട്ട് വീഡിയോസ് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിലെല്ലാം ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ആ നോർത്ത് ഇന്ത്യൻ ഹിന്ദി ബെൽറ്റിലേക്ക് ഈ വീഡിയോ തന്നെ എത്തിച്ചോളും. ഹിന്ദി സംസാരിക്കാൻ അറിയാവുന്നവർ, അറിയാമെങ്കിൽ വളരെ നല്ല കാര്യം, വലിയൊരു മാർക്കറ്റ് അവിടെ തുറന്നെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഹിന്ദി ഭാഷയൊന്നും അറിയില്ലെങ്കിൽ ഇംഗ്ലീഷിൽ ചെയ്യാൻ നോക്കാം. ഇനി അതും പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടോ ആരെങ്കിലും കൊണ്ട് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ വീഡിയോസ് എടുത്തിട്ട് അതിനെ ടാർഗറ്റ് പരസ്യങ്ങൾ ചെയ്യാം. അതായത് ഉത്തരേന്ത്യ, ഇപ്പോൾ ഡൽഹി ടാർഗറ്റ് ചെയ്തിട്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പരസ്യം കൊടുക്കാനായിട്ട് സാധിക്കും. ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങളുടെ ആ ഒരു ബ്രാൻഡ് ചെയ്തിട്ട് നിങ്ങൾ പരസ്യം ചെയ്യാൻ നോക്കാം. അപ്പോൾ ഈ ടാർഗറ്റ് പരസ്യത്തിലൂടെ നമുക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് എത്താനായിട്ട് സാധിക്കും. സ്റ്റേറ്റ് വൈസ് നമുക്ക് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കും, ലാംഗ്വേജ് വൈസ് നമുക്ക് പിക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇന്ന് അവസരങ്ങളുണ്ട്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വലിയ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും പരീക്ഷണം നടത്തുന്ന സ്റ്റേജിൽ നടത്താൻ പാടില്ല. ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓടിപ്പോയി നിങ്ങൾ മെഷീനറി എടുക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് ആ ഒരു ഐഡിയ പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ സ്റ്റോക്ക് മൊത്തം ഡെഡായിട്ട് അവിടെ കിടക്കും. സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മെഷീനറിയിൽ ഇൻവെസ്റ്റ് ചെയ്ത കാശൊക്കെ അവിടെ ഡെഡായിട്ട് കിടക്കും. പിന്നെ വിറ്റാലും നമുക്കൊരു 50% 60% ഒക്കെയാണ് നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താതെ കസ്റ്റമർ ഉണ്ടോയെന്ന് മാർക്കറ്റ് ഉണ്ടോ എന്നുള്ളത് ആദ്യം ചെക്ക് ചെയ്യുക. അതാണ് ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം അതിനാനുപാതികമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്താം. ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഇട്ടായിരുന്നു സ്റ്റാൻഡപ്പ് പൗച്ചിൻ്റെ കാര്യം പറഞ്ഞിട്ട്. ഇതേപോലുള്ള ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതേപോലുള്ള സ്റ്റാൻഡപ്പ് പൗച്ചുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സൈഡിൽ കാണുന്ന പോലെ തന്നെ സ്റ്റാൻഡപ്പ് പൗച്ചുകൾ യൂസ് ചെയ്ത് ആ സ്റ്റാൻഡപ്പ് പൗച്ചിൻ്റെ മേളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് ടെസ്റ്റുകൾ നടത്താം. ഓൺലൈനിൽ ഒരു സ്റ്റാൻഡപ്പ് പൗച്ച് മാത്രം എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു 10 സ്റ്റാൻഡപ്പ് പൗച്ച് മാത്രം എടുത്തിട്ട് ഈ ഒരു ബ്രാൻഡിങ് ഐഡിയ വർക്കൗട്ട് ആകുമെന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതായത് കേരളത്തിൻ്റേതായിട്ടുള്ള പ്രൊഡക്റ്റ്, ഒതൻറ്റിക് ആയിട്ടുള്ള കേരളത്തിൻ്റേതായിട്ടുള്ള പ്രൊഡക്റ്റ് ആരാണ് മാർക്കറ്റ്, അതായത് കസ്റ്റമേഴ്സ് ആരാണ്? നോർത്ത് ഇന്ത്യൻസ്. അവർക്ക് വേണ്ടി മലയാളികൾക്ക് പരസ്യം കൊടുക്കരുത്. അവരൊരു പക്ഷേ ഇതിനെ നല്ല രീതിയിൽ പരിഗണിച്ചോളണമെന്നില്ല. ഇത് ഇവിടെ ഉള്ളതല്ലേ, ഇത് ഇവിടുത്തെ വാഴയല്ലേ, ഇത് അവിടെ കാണുന്ന തേയിലല്ലേ, ഇത് ഇടുക്കിയിലെ ഏലമല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് പുച്ഛിച്ചേക്കാം. പക്ഷേ നോർത്ത് ഇന്ത്യയിൽ നല്ല മാർക്കറ്റ് ഉണ്ട്. അതിനെ നിങ്ങൾ കേരളത്തിൻ്റേതായ പ്രൊഡക്റ്റ്, ഇപ്പോൾ കോക്കനട്ട് ഓയിൽ ഇപ്പോൾ തമിഴ്നാടിനും പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അത് തമിഴ്നാടിൻ്റെ പ്രൊഡക്റ്റ്, ഇത് അതല്ല, ഇത് കേരളത്തിൻ്റേതായിട്ടുള്ള ഒതൻറ്റിക് ആയിട്ടുള്ള സാധനം. തമിഴ്നാടിൻ്റെ വേറെ, അത് വേറെ, അത് നമ്മളായിട്ട് ബന്ധമൊന്നുമില്ല. നമ്മളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോക്കനട്ട് ഓയിൽ കേരളത്തിൻ്റെ ഒതൻറ്റിക് ആയിട്ടുള്ള ഞങ്ങൾ സ്വന്തം ബ്രാൻഡ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ്. ആരാണ് കസ്റ്റമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻസ് ആണ് കസ്റ്റമേഴ്സ്. അപ്പോൾ അവരിലേക്ക് എത്തിക്കാനായിട്ട് നോക്കുക പരസ്യങ്ങൾ മൊത്തം. അവർ ഇതിന് വാല്യൂ കാണും. ഇപ്പോൾ പരീക്ഷണം നടത്തുമ്പോൾ ഇതേപോലെയുള്ള സ്റ്റാൻഡപ്പ് പൗച്ചുകൾ, ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലുള്ള പാക്കേജുകൾ, അതേപോലെ ബോട്ടിൽസ് എല്ലാം എടുത്ത് ചെറിയ സ്റ്റിക്കറുകളെല്ലാം വെച്ചിട്ട് ആദ്യം നിങ്ങൾ പരീക്ഷണം നടത്താം. മാർക്കറ്റിങ്ങിൽ മണി നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ട എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറെ കണ്ടെത്തുന്ന ഒരു സ്ഥലമുണ്ടല്ലോ അവിടെ, അതായത് പരസ്യങ്ങൾക്ക് നിങ്ങൾ കുറച്ച് കാശ് സ്പെൻഡ് ചെയ്തു. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തുന്നതിന് മുമ്പ് തന്നെ ഇതിന് മാർക്കറ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. തരക്കേടില്ലാത്ത മാർക്കറ്റ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വേറെ ഒന്നുമല്ല. ആമസോണിലെല്ലാം നല്ല രീതിയിൽ അതിന് റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, പലരും ഇത് ചെയ്യണേം കണ്ടിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഉണ്ടെന്നാണ് അതിൻ്റെ എവിഡൻസ്. അപ്പോൾ ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.